ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് ക്ഷേത്രങ്ങളെയും ഗോപുരങ്ങളെയും ദൈവത്തെയും സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം എന്നുള്ളതിനെക്കുറിച്ചാണ്. പലരും പല സന്ദർഭങ്ങളിലും ഇടയ്ക്കിടെ സ്വപ്നം കാണാറുണ്ട്. അതായത് ഉറക്കത്തിൽ ആഴമായ നമ്മൾ ഉറക്കത്തിലേക്ക് ചെല്ലുമ്പോഴായിരിക്കും ഒരു പക്ഷേ നമ്മുടെ ഉപബോധ മനസ്സിലുണ്ടാകുന്ന ആ ഒരു കാര്യങ്ങൾ സ്വപ്നമായിട്ട് നമ്മളിലേക്ക് വരുന്നത്. ചില സ്വപ്നങ്ങൾ രാവിലെ ഉണരുമ്പോൾ ഓർമ്മയിലുണ്ടാകും. മറ്റു ചില സ്വപ്നങ്ങളാകട്ടെ എത്ര തന്നെ ആലോചിച്ചെടുക്കാൻ നമ്മൾ ശ്രമിച്ചാലും ആ സ്വപ്നം എന്താണ് എന്ന് പോലും ഓർമ്മയിലുണ്ടാകില്ല. പക്ഷേ എന്തോ ഒരു സ്വപ്നം നമ്മൾ കണ്ടിട്ടുണ്ട് എന്ന് മാത്രമേ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ പലപ്പോഴും പേടി സ്വപ്നങ്ങളും അതുപോലെ തന്നെ നല്ല സ്വപ്നങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇപ്പോൾ ഇവിടെ പറയുവാൻ പോകുന്നത് ക്ഷേത്രങ്ങളെ സ്വപ്നം കണ്ടാൽ എന്താണ് നമുക്ക് ഫലം ലഭിക്കുന്നത്, അല്ലെങ്കിൽ ക്ഷേത്രത്തിലുള്ള മൂർത്തിയെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലം ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണത്തെക്കുറിച്ചാണ്. ആദ്യം നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ വളരെയധികം തിരക്കിൽപ്പെട്ട് വലയുകയാണ്, നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നത്തിൽ വരുന്നത് എങ്കിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ ഏതോ ഒരു വലിയ പ്രശ്നം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നും നമ്മൾ കരകയറുവാനായിട്ട് ഒരുപാട് ശ്രമിക്കേണ്ടി വരും. കാരണം ദൈവവിശ്വാസവും അതുപോലെ തന്നെ വഴിപാടുകളും മാത്രമേ നമ്മളെ കൈതൂക്കി വിടുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് സ്വപ്നത്തിലൂടെ അറിയുവാനായിട്ട് സാധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് വലയുന്നതായിട്ട് സ്വപ്നം കാണുന്നത്. ഇനി രണ്ടാമതായിട്ട് നമ്മളൊരു ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്, അതിന്റെ വാതിലുകൾ അടഞ്ഞു കിടക്കുന്നത് പോലെ സ്വപ്നം കാണുകയാണ്. നമുക്ക് ചുറ്റും ആരും തന്നെയില്ല, എനിക്ക് മുന്നോട്ടും പോകുവാൻ സാധിക്കുന്നില്ല, പിറകിലോട്ടും വരുവാൻ സാധിക്കുന്നില്ല, ഇങ്ങനെയുള്ള ഒരു സ്വപ്നമാണ് നമ്മൾ കണ്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ജോലിയിൽ തടസ്സങ്ങൾ അനുഭവപ്പെടുവാൻ പോകുന്നു. ആ ഒരു തടസ്സം മാറ്റിയെടുക്കുവാനായിട്ട് പൂജകളും വഴിപാടുകളും ആവശ്യമാണ് എന്നുള്ളതിനെയാണ് നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ നമ്മൾ വാതിലുകൾ അടച്ചു കിടക്കുന്നതായിട്ട് നമ്മൾ അതിന് തൊട്ട് മുന്നിൽ നിൽക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അർത്ഥമാക്കുന്നത്. ഇനി മൂന്നാമതായിട്ട്, ഇനി ക്ഷേത്രത്തിന്റെ വാതിലുകൾ തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത് പോലെയും ആരോടെങ്കിലും സംസാരിച്ച് മുന്നോട്ട് പോകുന്നത് പോലെയും സ്വപ്നം കാണുകയാണെങ്കിൽ നമ്മൾ എടുത്ത തീരുമാനങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തുവാൻ പോകുന്നു. നിങ്ങൾ എടുത്ത കാര്യങ്ങൾ ശുഭമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുകയും അതിന് ദൈവത്തിന്റെ അനുഗ്രഹം നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവുകയും ചെയ്യും. ആ ഒരു തീരുമാനത്തിൽ ഒരിക്കലും മാറ്റം വരാതെ മുന്നോട്ട് പോവുക എന്നുള്ളതിനെയാണ് ഈ ഒരു സ്വപ്നം നമുക്ക് സൂചിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടത് ക്ഷേത്രത്തിന് പുറത്ത് തിരക്കുകളിൽ പെട്ട് കിടക്കുന്ന ഒന്നിനെയും അതുപോലെ തന്നെ വാതിലുകൾ അടഞ്ഞു കിടക്കുന്ന ഒന്നിനെയും മൂന്നാമതായിട്ട് വാതിലുകൾ തുറന്ന് അകത്തേക്ക് പോകുന്നത് പോലെയുമുള്ളതാണ് കണ്ടത്. ഇനി നമ്മൾ കാണുവാൻ പോകുന്നത് ക്ഷേത്രത്തിന് അകത്തേക്ക് ചെന്ന് നമ്മൾ മൂർത്തിയുടെ മുന്നിൽ നിൽക്കുന്നത് പോലെയോ അല്ലെങ്കിൽ മൂർത്തിക്ക് മാല ചാർത്തുന്നത് പോലെയോ അവിടെയുള്ള ഏത് ദേവീ ദേവന്മാരാണെങ്കിലും അവർക്ക് മാല ചാർത്തുന്നത് പോലെയുമാണ് നമ്മൾ സ്വപ്നം കാണുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോവുകയാണ്. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ പോകുന്നു. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വിജയം മാത്രം, സന്തോഷം മാത്രം, ലാഭം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇനി നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ചുറ്റും ആരുമില്ല. നമ്മളോട് വിഷമങ്ങളെല്ലാം തന്നെ നമ്മൾ ഭഗവാന്റെ മുൻപിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം ഭഗവാനുണ്ട്. ഞാനല്ലാതെ നിന്നെ വേറെ ആരാണ് കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നമ്മൾ ആദ്യം പോയി പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയോടുമായിരിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ഭഗവാനെയാണ് നിങ്ങൾ ഒരു മാതാവും പിതാവുമായിട്ട് കരുതിയിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് മനസ്സിൽ അത്രയും വിഷമങ്ങളുണ്ട്. ആ വിഷമങ്ങൾ ഭഗവാനോട് നിങ്ങൾ പോയി പറയുകയാണ്. അതെല്ലാം വളരെ സമാധാനത്തോടു കൂടി ഭഗവാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറയുന്ന ഈ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഒരു ഉത്തരം, അതും ശരിയായ ഒരു ഉത്തരം നമുക്ക് പെട്ടെന്ന് വന്നു ചേരും. അതായത് ഒരു അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരുമെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. കൂടാതെ ഭഗവാനെ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ നമ്മളെ വിട്ടുപോയ ബന്ധങ്ങളെല്ലാം തിരികെ വന്നു ചേരും. മാത്രമല്ല, തടസ്സപ്പെട്ടു കിടക്കുന്ന തൊഴിലുകളെല്ലാം തന്നെ നമുക്ക് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികപരമായ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ സാധിക്കും. നമ്മുടെ കഷ്ടപ്പാടുകളിൽ നിന്നെല്ലാം നമുക്ക് ഒരു നല്ല മോചനം ലഭിക്കുകയും നമുക്കൊരു പുതിയ ജീവിതം ഉണ്ടാവുവാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചന കൂടിയാണ്. നിങ്ങൾ എന്താണോ ഭഗവാനോട് കരഞ്ഞ് കേണപേക്ഷിച്ചിരിക്കുന്നത് അതിനുള്ള ഒരു ഉത്തരം, നിങ്ങൾ ആഗ്രഹിച്ചതുപോലുള്ള ഒരു ഉത്തരം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇനി ചിലർ പറയും, കാളി ദേവിയെ സ്വപ്നദർശനം കണ്ടു, പെട്ടെന്ന് എന്തെന്നറിയില്ല ദേവിയെ സ്വപ്നത്തിൽ കാണുവാൻ സാധിച്ചു, ഇത് നല്ലതാണോ അല്ല ചീത്തയാണോ എന്നെല്ലാം പലരും ചോദിക്കുന്നുണ്ട്. കാളി ദേവിയെ സ്വപ്നം കാണുന്നത് നല്ലത് തന്നെ ആണെങ്കിലും കൂടി നമുക്ക് ഒരു മുന്നറിയിപ്പും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകും. അതെന്തെന്ന് വെച്ചാൽ, കാളിദേവിയെ സ്വപ്നം കണ്ടാൽ കുടുംബത്തിൽ കലഹമുണ്ടാകുവാൻ പോകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളുകളിൽ നിന്നും നിങ്ങൾ ഒരു പ്രശ്നത്തിലേക്ക് നയിക്കുവാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവർ ഒരു പ്രശ്നത്തിലേക്ക് വലിച്ചിഴയ്ക്കുവാൻ പോകുന്നു. മാത്രമല്ല, നമ്മുടെ തൊഴിലിലെ പാർട്ട്ണറാണെങ്കിലും ജീവിതത്തിലെ പാർട്ട്ണറാണെങ്കിലും അവർ തമ്മിലൊരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്നതിനെ കുറിക്കുന്ന ഒന്നാണ് കാളീദേവിയെ സ്വപ്നദർശനം കണ്ടാൽ ഉള്ള ഫലം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്, അല്ലാതെ കാളിദേവിയെ സ്വപ്നം കാണരുത് എന്നല്ല പറയുന്നത്. ഇതെല്ലാം നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങൾ സ്വപ്നത്തിലൂടെ നമുക്ക് തരുന്ന ചില സൂചനകളാണ്. ഇത് നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തു പറയുന്നത്. ഇനി അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പ്രസാദം നമ്മൾ വാങ്ങിക്കുന്നത് പോലെ സ്വപ്നം കാണുകയാണെങ്കിൽ നമുക്ക് സകലവിധ ഐശ്വര്യങ്ങളും അതുപോലെ തന്നെ സന്തോഷവും സമാധാനവും ഉണ്ടാകുവാൻ പോകുന്നു.
എന്നതാണ് അർത്ഥമാക്കുന്നത്. ചിലർ പറയും ഞങ്ങൾ ഇതൊന്നും കാണുന്നില്ല, പക്ഷേ ഇടയ്ക്കിടെ ക്ഷേത്ര ഗോപുരത്തെ സ്വപ്നദർശനം ചെയ്യാറുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ക്ഷേത്ര ഗോപുരം എന്ന് പറയുന്നത് കോടി പുണ്യം എന്നതിന് സമമാണ്. അതായത് നമ്മൾ ഏതൊരു ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിച്ചില്ലെങ്കിലും ക്ഷേത്ര ഗോപുര ദർശനം നടത്തിയാൽ തന്നെ കോടി പുണ്യമാണ് ഫലം എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ക്ഷേത്ര ഗോപുരം നമ്മുടെ സ്വപ്നദർശനത്തിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം ആരംഭിക്കുകയാണ്. നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാൻ പോകുന്നു. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടുവാൻ പോകുന്നു. ദൈവാനുഗ്രഹം നമ്മളോടൊപ്പം എന്നുമുണ്ട്. നമ്മൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തുടർച്ചയായിട്ട് ഭഗവാനെ ദർശനം ചെയ്യുക, ക്ഷേത്രത്തിൽ പോയി തൊഴുതു വരിക, നമ്മളെക്കൊണ്ട് ആകുന്ന വഴിപാടുകൾ നമ്മൾ ചെയ്തു വരിക എന്നുള്ളത് മാത്രമാണ്. ഇനി കൂടാതെ ക്ഷേത്രത്തിലെ ക്ഷേത്രക്കുളങ്ങളിൽ നമ്മൾ നീരാടുന്നത് പോലെയോ അല്ലെങ്കിൽ അവിടെ ചെന്ന് കാലുകൾ കഴുകുന്നത് പോലെയോ സ്വപ്നം കാണുകയാണെങ്കിൽ നമ്മളെ പിടിച്ചിരിക്കുന്ന എല്ലാ ദശാദോഷങ്ങളും ദശാബുദ്ധികളും മാറിക്കിട്ടുവാൻ പോകുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ക്ഷേത്ര തീർത്ഥം എന്ന് പറയുന്നത് വളരെ പുണ്യമായ ഒന്നാണ്. ആ തീർത്ഥക്കുളത്തിൽ കാലുകൾ നനയ്ക്കുന്നതോ അല്ലെങ്കിൽ കുളിക്കുന്നതോ കാണുകയാണെങ്കിൽ നമ്മുടെ ജാതകവശാലുള്ള സകല ദോഷങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള 7 സ്വപ്നങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾ ദൈവവിശ്വാസികളാണെങ്കിലും ദൈവവിശ്വാസികൾ അല്ല എന്നിരിക്കലും ദൈവത്തിന്റെ അനുഗ്രഹം എന്നുള്ളത് ഏതൊരു വ്യക്തികളിലും ഉണ്ടാകും. ചിലർ ദൈവവിശ്വാസികളല്ല എങ്കിലും പോലും അവർ ചെയ്യുന്ന നന്മയുടെ ഫലമായി അവർക്ക് അവരുടെ കുലദൈവമോ ഇഷ്ടദൈവമോ അവരോടൊപ്പം എന്നും ഉണ്ടാകും. ഒരു പക്ഷേ അവർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നുണ്ടാവില്ല, വഴിപാടുകൾ ചെയ്യുന്നുണ്ടാകില്ല, മന്ത്രങ്ങൾ ജപിക്കുന്നുണ്ടാകില്ല, എങ്കിലും അവർക്ക് ദൈവാധീനം ഉണ്ടാകും. മറ്റു ചിലർക്കാകട്ടെ നമ്മൾ എപ്പോഴും ദീപം തെളിയിച്ച് വഴിപാട് ചെയ്യുന്നവരാണ്, ക്ഷേത്രത്തിൽ പോകുന്നവരാണ് എന്നിരിക്കലും അങ്ങനെയുള്ളവർക്കും ദൈവികപരമായ സ്വപ്നങ്ങൾ കാണുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിവിടെ എടുത്തു പറയുന്നത്. നമ്മൾ സ്വപ്നം കണ്ടു, ഞങ്ങൾ ദൈവത്തെ സ്വപ്നം കണ്ടു, അല്ലെങ്കിൽ ക്ഷേത്രത്തെ സ്വപ്നം കണ്ടു, ഞങ്ങൾ ഇതുവരെയും ഒരു ക്ഷേത്രത്തെക്കുറിച്ചും ചിന്തിച്ചിട്ടില്ല, പോകുവാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറയുന്നവർക്ക് പോലും ദൈവാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണ് അവർക്ക് ഇതുപോലുള്ള സ്വപ്നങ്ങൾ കാണുവാൻ ഇടയാകുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ 7 സ്വപ്ന ദർശനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, തുടർച്ചയായിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ എപ്പോഴെല്ലാം പോകുവാൻ സാധിക്കുന്നുവോ ആ സമയങ്ങളെല്ലാം ക്ഷേത്ര ദർശനം നടത്തുക. അത് കുലദൈവ വഴിപാടാണെങ്കിലും ഇഷ്ടദൈവ വഴിപാടാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് ചെന്ന് പ്രാർത്ഥിച്ചു വരികയാണെങ്കിലും സാരമില്ല. നമ്മൾ നമ്മളെക്കൊണ്ട് ആകുന്ന പ്രാർത്ഥനകൾ ചെയ്യുക, മന്ത്രങ്ങൾ ചൊല്ലുക, വഴിപാടുകൾ ചെയ്യുക. ഇത് മുഖാന്തരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. മാത്രമല്ല, നമ്മൾ ഏതു കാര്യത്തിലാണോ ശ്രദ്ധിക്കേണ്ടത് എന്ന് നമ്മൾ ഈ സ്വപ്നത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്, ആ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ക്ഷേത്ര സ്വപ്നദർശനങ്ങളെക്കുറിച്ചാണ് കണ്ടത്. ഇനി നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് സ്വപ്നദർശനത്തിന്റെ ഫലമായിട്ട് വേണ്ടത് എന്ന് താഴെ കമൻറ്റ് ചെയ്യുക.
തീർച്ചയായും ഇനി അടുത്ത് വരുന്ന ഒരു വീഡിയോ അതിനെക്കുറിച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള താന്ത്രികങ്ങൾ, വഴിപാടുകൾ, അതുപോലെ തന്നെ പൂജാരീതികൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.